നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കേരളത്തിന് വഴികാട്ടിയായി ആലത്തൂർ പാർലമെന്റ് മണ്ഡലം മാറുമെന്ന് നിയുക്ത എം പി കെ രാധാകൃഷ്ണൻ. ആലത്തൂർ പാർലമെന്റ് മണ്ഡലം നിയുക്ത എം പി കെ രാധാകൃഷ്ണന് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലിടത്ത് എൽ ഡി എഫിന് നേട്ടം. യു ഡി എഫ് ലീഡ് നേടിയത് മൂന്നിടത്ത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച് എൻ ഡി എ. നേട്ടം കൊയ്ത് നോട്ടയും. palakkad മേഴ്സി കോളേജിന് സമീപം ബൈക്കിന് പുറകിൽ ലോറിയിടിച്ച് വീട്ടമ്മ മരിച്ചു. മുടപ്പല്ലൂർ ഉരിയരിക്കുടം ചരപ്പറമ്പിൽ വീട്ടിൽ ചന്ദ്രൻ ഭാര്യ ഗിരിജയാണ് മരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. ആലത്തൂർ പാർലമെന്റ് മണ്ഡലം നിയുക്ത എം പി കെ രാധാകൃഷ്ണൻ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. രാവിലെ വണ്ടിത്താവളത്ത് നിന്നും ആരംഭിച്ച പര്യടനം വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം Vadakkencherry യിൽ സമാപിച്ചു. മുടപ്പല്ലൂരിലും കുണ്ടുകാട്ടിലും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയായിരുന്നു സ്വീകരണം. കേരളത്തിന് വഴികാട്ടിയായി ആലത്തൂർ മണ്ഡലം മാറുമെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ജനങ്ങൾ നൽകിയ വിശ്വാസം കാത്തു സൂക്ഷിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ, അതിനും അപ്പുറത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്ന ആളുകളെല്ലാം നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിക്കൊണ്ടാണ് ഈ വിജയം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞത്. ആ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായിട്ട് അവരോടുള്ള എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യും. ഞാൻ ദീർഘമായിട്ടുള്ളൊരു സംസാരത്തിലേക്ക് കടക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച ആശയം നമ്മുടെ രാജ്യത്ത് ഒരു മതനിരപേക്ഷ പ്രസ്ഥാനം വളർന്നു വരണം എന്നുള്ളതായിരുന്നു. അത് പൂർണ്ണതയിലെത്തിയില്ലെങ്കിൽ പോലും രാജ്യത്ത് ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് തീർച്ചയായിട്ടും ഭാവിയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറി എന്നുള്ളത് ഏറെ സന്തോഷവും അഭിമാനമുള്ള കാര്യം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിയമസഭകളിൽ നാലിടത്ത് എൽ ഡി എഫിന് നേട്ടം. യു ഡി എഫിന് ലീഡ് നേടിയത് മൂന്നിടത്ത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച് എൻ ഡി എ. നേട്ടം കൊയ്ത് നോട്ടയും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിന് കീഴിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലിടത്താണ് എൽ ഡി എഫിന് ഭൂരിപക്ഷം നേടാനായത്. കുന്നംകുളം, ചേലക്കര, ആലത്തൂർ, tarur മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ഭൂരിപക്ഷം നേടിയപ്പോൾ Vadakkencherry, nemnmmara, ചിറ്റൂർ മണ്ഡലങ്ങളിൽ യു ഡി എഫിന് നേട്ടം കൊയ്യാനായി. എല്ലാ മണ്ഡലങ്ങളിലും എൻ ഡി എക്ക് ഇരട്ടിയോളം വോട്ടിന്റെ വർധനവുണ്ടായി. സംസ്ഥാനത്ത് തന്നെ നോട്ടയ്ക്ക് ഏറ്റവുമധികം വോട്ട് ലഭിച്ച മണ്ഡലമായി ആലത്തൂർ മാറി. പന്ത്രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വോട്ടാണ് നോട്ടയ്ക്ക് ലഭിച്ചത്. കുന്നംകുളം മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് ലഭിച്ചപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ട് നേടി. മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് എൽ ഡി എഫിന് ലഭിച്ചത്. എൻ ഡി എ സ്ഥാനാർത്ഥി ടി എൻ സരസുവിന് ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ട് നേടാനായി. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് നോട്ടയ്ക്കും ലഭിച്ചു. Vadakkencherry മണ്ഡലത്തിൽ നേരിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് മുന്നിലെത്തി. ഇരുന്നൂറ്റി പതിനാല് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫ് നേടിയത്. ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് അറുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ട് ലഭിച്ചപ്പോൾ കെ രാധാകൃഷ്ണന് അറുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി നാല് വോട്ട് മാത്രമാണ് ലഭിച്ചത്. മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ട് എൻ ഡി എ നേടി. നോട്ടയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടും ലഭിച്ചു. ചേലക്കരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന്റെ ലീഡ് ലഭിച്ചു. കെ രാധാകൃഷ്ണന് അറുപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് വോട്ട് ലഭിച്ചപ്പോൾ രമ്യ ഹരിദാസിന് അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ട് നേടാനായി. ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് വോട്ടാണ് ടി എൻ സരസുവിന് ഇവിടെ നേടാനായത്. നോട്ടയ്ക്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ട് ലഭിച്ചു. ആലത്തൂരിലാണ് എൽ ഡി എഫിന് ഏറ്റവും അധികം ഭൂരിപക്ഷം ലഭിച്ചത്. എട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇവിടെ എൽ ഡി എഫ് നേടിയത്. കെ രാധാകൃഷ്ണന് അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട് ലഭിച്ചപ്പോൾ രമ്യ ഹരിദാസിന് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകൾ ലഭിച്ചു. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വോട്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി എൻ സരസുവിന് ലഭിച്ചത്. നോട്ടയ്ക്ക് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടും ലഭിച്ചു. ചിറ്റൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. രമ്യ ഹരിദാസിന് അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് വോട്ട് ലഭിച്ചപ്പോൾ കെ രാധാകൃഷ്ണന് അൻപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ട് ലഭിച്ചു. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് വോട്ട് ടി എൻ സരസുവിനും ലഭിച്ചു. രണ്ടായിരത്തി ഒന്ന് വോട്ടാണ് നോട്ടയ്ക്ക് ലഭിച്ചത്. തരൂരിൽ എൽ ഡി എഫിന് അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. കെ രാധാകൃഷ്ണന് അൻപത്തിരണ്ടായിരത്തി എൺപത്തി രണ്ട് വോട്ട് ലഭിച്ചപ്പോൾ രമ്യ ഹരിദാസിന് നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ട് ലഭിച്ചു. ഡോക്ടർ ടി എൻ സരസുവിന് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകളുമാണ് ലഭിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് വോട്ട് നോട്ടായും നേടി. നെന്മാറയിൽ യു ഡി എഫ് ആയിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. രമ്യ ഹരിദാസിന് അൻപത്തിയാറായിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് വോട്ട് നേടിയപ്പോൾ കെ രാധാകൃഷ്ണന് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് വോട്ട് ലഭിച്ചു. ഇരുപത്താറായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് വോട്ടാണ് ടി എൻ സരസുവിന് ലഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടുകൾ നോട്ടയും നേടി. തപാൽ വോട്ടുകളിൽ നാലായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വോട്ട് യു ഡി എഫിനും നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ട് എൽ ഡി എഫിനും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ട് എൻ ഡി എക്കും ലഭിച്ചു. നോട്ടയ്ക്ക് നൂറ്റി പതിനഞ്ച് വോട്ടും കിട്ടി. മണ്ഡലത്തിലാകെ നാല് ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ നേടിയപ്പോൾ മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ട് രമ്യ ഹരിദാസ് നേടി. ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടാണ് ഡോക്ടർ ടി എൻ സരസുവിന് ലഭിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ ഹരി അരുമ്പിലിന് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് വോട്ടും കൃഷ്ണൻകുട്ടി കുനിശ്ശേരിക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടും ലഭിച്ചു. പന്ത്രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വോട്ട് നോട്ടയും നേടി. ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകളാണ് എൽ ഡി എഫിന് മണ്ഡലത്തിൽ ലീഡ് ലഭിച്ചത്. palakkad മേഴ്സി കോളേജിന് സമീപം ബൈക്കിന് പുറകിൽ ലോറിയിടിച്ച് വീട്ടമ്മ മരിച്ചു. മുടപ്പല്ലൂർ ചരപ്പറമ്പ് വീട്ടിൽ ചന്ദ്രൻ ഭാര്യ ഗിരിജയാണ് മരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. ശനിയാഴ്ച കാലത്ത് ഒൻപത് മുപ്പതിനാണ് സംഭവം. ചന്ദ്രനും ഭാര്യയും ബൈക്കിൽ യാത്ര ചെയ്യവേ പുറകെ മീൻ കയറ്റി വന്ന ചരക്ക് ലോറി ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ ഗിരിജയുടെ ദേഹത്തുകൂടെ ലോറി കയറിയിറങ്ങി തൽക്ഷണം മരിച്ചു. സംസ്കാരം ഞായറാഴ്ച രാവിലെ പത്തിന് ഐവർമഠത്തിൽ. മക്കൾ രമ്യ, രശ്മി, രാഹുൽ. മരുമക്കൾ ജിൻസൺ, അരുൺ. ഒരാൾക്ക് ഒരു മരം പദ്ധതിയുടെ ഭാഗമായി ഓൾ ഇന്ത്യ വീരശൈവ സഭ ഫലവൃക്ഷ തൈ നടീൽ നടത്തി. ഒരാൾക്ക് ഒരു മരം എന്ന സന്ദേശമുയർത്തി എല്ലാ ജില്ലകളിലും വൃക്ഷത്തൈകൾ നടുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം palakkad വച്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗോകുൽദാസ് നിർവഹിച്ചു. C Murugan, P Subramanian, Soman Thirunelli, R Ravi, K Ramesh Babu, Mohanan Nenmara എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. സംഗീത ലോകത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ച മ്യൂസിഷ്യൻ ബേബി Vadakkencherry ക്ക് ആദരവ്. അമേരിക്കയിലെ ഹൂസ്റ്റൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രൊഡക്ഷൻ കമ്പനിയായ മൂൺസ്റ്റൺ ഫിലിംസിന്റെ നേതൃത്വത്തിലാണ് ബേബി Vadakkencherry യെ ആദരിച്ചത്. സംഗീത ലോകത്ത് ആയിരത്തിലധികം ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ബേബി Vadakkencherry malayalam സിനിമാ പിന്നണി ഗായകർക്ക് കീബോർഡ് വായിക്കുന്നതിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളാണ്. നിരവധി സിനിമകൾക്കും ബേബി സംഗീതമൊരുക്കിയിട്ടുണ്ട്. ചിത്രകലാ അധ്യാപകനായ ബേബി സ്വയം വിരമിച്ച് സംഗീത ലോകത്ത് ഇനിയും തൻ്റേതായ മാന്ത്രിക വിസ്മയം ഒരുക്കാനുള്ള ശ്രമത്തിലാണ്. Vadakkencherry ഡയാന ടവറിൽ നടന്ന അനുമോദന ചടങ്ങിൽ റോയ് മാസ്റ്റർ അധ്യക്ഷനായി. ഗായികയും നടിയുമായ സുനിത നെടുങ്ങാടി, പിന്നണി ഗായകൻ പ്രണവം ശശി എന്നിവർ മുഖ്യാതിഥികളായി. ചലച്ചിത്ര നടൻ ജെയ്സ് ജോസ്, കലാകാരന്മാരായ ശാന്തകുമാരൻ, അമ്മു കൃഷ്ണ, മണിഭൂഷണൻ, കെന്നറ്റ്, മിമിക്രി കലാകാരൻ Suresh Manjali, Starnet managing director P K Babu, Monster film managing director Moti എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മൂൺസ്റ്റർ ഫിലിം നിർമ്മിച്ച ഓളെ കുഞ്ഞോളെ എന്ന malayalam റാപ്പ് മ്യൂസിക് ആൽബത്തിന്റെ പ്രകാശനവും നടന്നു.
പിന്നെ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു രണ്ടായിരത്തി മൂന്ന് നാല് കാലഘട്ടമായപ്പോൾ ഞാൻ റെക്കോർഡിങ്ങിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങി. വിദ്യാധര മാസ്റ്ററുടെ കൂടെ ഒരു പത്ത് വർഷം അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്കും അതുപോലെ എല്ലാവർക്കും ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്, ഗാനമേളയ്ക്കും. പിന്നെ ജോൺസൺ ചേട്ടൻ്റെ കൂടെ രണ്ട് മൂന്ന് സിനിമ ചെയ്തു, മൂന്നല്ല മൂന്നാല് സിനിമ ചെയ്തു.
സ്വയംവര പന്തൽ, ഉത്തമൻ, അതിലെ പാട്ടൊക്കെ ഞാൻ ചെയ്തു. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉഷാ ഖന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഉഷാ ഖന്ന ഹിന്ദിയിൽ ഹിന്ദിയിൽ വളരെ പ്രശസ്തമായുള്ള സംഗീത സംവിധായികയാണ്. അവർ ഫസ്റ്റ് malayalam ത്തിൽ നീ മധുപകരു, മാനസമണി വീണ ഈ പാട്ടുകളൊക്കെ ചെയ്തത്. അന്നൊന്നും ഞാൻ നമ്മൾ ജനിച്ചിട്ടേ ഇല്ല. അതിനുശേഷം അവർ രണ്ടാമത് malayalam ത്തിൽ വന്ന് ഒരു പടം ചെയ്യുന്ന സമയത്ത്, അപ്പോൾ എനിക്കറിയില്ല ഇത് അവരാ വരണെന്ന്. വിദ്യാധര മാസ്റ്ററുടെ അനിയൻ നടേശൻ നടേശ് ശങ്കർ എന്ന് പറയും അദ്ദേഹം. അപ്പോൾ നടേശൻ്റെ വർക്ക് നമ്മുടെ ചേതന സ്റ്റുഡിയോയിൽ നടക്കുമ്പോൾ പറഞ്ഞു, ബേബി നാളെ ഫ്രീ ആണോ, രണ്ട് ദിവസം വർക്കുണ്ട് ഒരു സിനിമയുടെ ആണെന്ന് പറഞ്ഞു. ഓക്കെ വരാലോ. അപ്പോൾ ആ സമയത്താണെങ്കിൽ നമുക്ക് പൈസ കുറച്ച് ടൈറ്റുള്ള സമയം, സിനിമയാകുമ്പോൾ കുറച്ച് കൂടുതൽ പൈസ കിട്ടും, വരാലോ എന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് ഇവരാണെന്ന് അറിയുന്നത്. ആകെ പേടിച്ചു. പക്ഷെ അവർ സാധു സ്ത്രീയാണ്. കഷ്ടകാലത്തിന് ആ പടം ഭയങ്കര ഫ്ലോപ്പായി പോയി. പി ജി വിശ്വംഭരൻ്റെയാണ് പുത്തരം പുത്രി ഉണ്ണിയാർച്ച എന്ന് പറഞ്ഞൊരു പടം. അതാരും കണ്ടില്ല. നല്ല പാട്ടുകളാണ്, ആറ് പാട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ രാജാമണി രാജാമണിയേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി അഞ്ചിലോ ആറിലോ മറ്റാണ് അയാളുടെ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആളെന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ചെന്നൈക്ക് വാ, ഡെയിലി പതിനായിരം രൂപ കോൾ ഷീറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. രണ്ടായിരത്തി മൂന്ന് ആ സമയത്ത്, ഇന്നത്തെ ഒരു ലക്ഷം രൂപയുടെ ഇതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കിവിടെ ജോലിയുണ്ട്, പിന്നെ അത്യാവശ്യം പരിപാടിയുണ്ട്, ഞാൻ ഇതുകൊണ്ട് ഹാപ്പിയാണ്, നമുക്ക് കൂടുതൽ വലിയ സംഭവങ്ങളൊന്നും വേണ്ട, വലിയ പേരൊന്നും വേണ്ട, എത്രയും മതി. എന്നാലും നീ ഇങ്ങനെ നിന്നാൽ പോരാ, വരണം. ഇല്ല ഇല്ല ഞാൻ വരണില്ല എന്ന് പറഞ്ഞ്. പിന്നെ അദ്ദേഹം ഇവിടെ വന്ന് വർക്കൊക്കെ ചെയ്യുമ്പോൾ വായിക്കാൻ പോകും. പിന്നെ മോഹൻ സിത്താര, അതുപോലെ ഒരുവിധമുള്ള എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ പരിപാടിക്കും I mean സിനിമയ്ക്ക് വായിക്കാൻ പറ്റി. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ സ്വന്തമായിട്ട് കുറച്ച് കമ്പോസിങ് തുടങ്ങി. സ്വന്തമായിട്ട് കമ്പോസിങ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ മറ്റാൾക്കാർ വിളിക്കില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നാലും പോവാറുണ്ട്.
ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്. മാർട്ടിനെ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, അദ്ദേഹം സൂവിൽ പോയി. പിന്നെ മോള് വന്നപ്പോൾ ഞാൻ അന്വേഷിച്ചു, പേരെന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ കുറേ ടൈറ്റിൽ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പോൾ ആ പക്ഷെ ഇനി കിട്ടിയിട്ട് കാര്യമില്ല, നമ്മൾ എല്ലാം ചെയ്തു പോയി. അപ്പോൾ അങ്ങനെ അതങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇവിടെ വന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി. പിന്നെ ഈ പോസ്റ്റർ ഇതൊക്കെ ഞാനും ബേബി മാഷൊക്കെ ഇരുന്നിട്ട് ചെയ്തതാണ്. ഞങ്ങൾ റിമോട്ടായിട്ട് ചെയ്തതാണ് പോസ്റ്റർ, ഈ സംഭവങ്ങളൊക്കെ. വേറെ ഒരു തേർഡ് പാർട്ടിയൊന്നും നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് ടൈമിൽ തന്നെ എല്ലാവരും ഇവിടെ എത്തി. മഴ കാരണം ഇത്തിരി വൈകിയെന്നുള്ളൂ, ദാറ്റ്സ് ഓക്കെയാണ്. പിന്നെ എന്നെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗവൺമെൻറ് കോളേജ് ചിറ്റൂരിൽ പഠിച്ചു. പക്ഷെ മ്യൂസിക്കല്ല, ഞാൻ ബി എസ് സി സുവോളജിയാണ് എടുത്തത്. പക്ഷെ കംപ്ലീറ്റ് ചെയ്തത് ഹിസ്റ്ററിയിലാണ്. ഫസ്റ്റ് ഇയർ മാത്രമേ പോയുള്ളൂ, പിന്നെ തേർഡ് ഇയർ എല്ലാം കൂടെ ഒന്നിച്ച് ആർട്സിൽ എഴുതിയെടുത്തു. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായി. അപ്പോൾ അതിലൊരാളാണ് ഈ സുനിൽ മാഷ്, വി ടി സുനിൽ എന്ന് പറയും. പുള്ളി എനിക്ക് തോന്നുന്നു ഇപ്പോൾ.
congress നേതാവായിരുന്ന പി ബാലന്റെ ചരമദിനത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ palakkad വെച്ച് നടത്തിയ അനുസ്മരണ പരിപാടി മുൻ D C C president C V Balachandran ഉദ്ഘാടനം ചെയ്തു.
ആ നിലപാടുകളിലൊക്കെ തന്നെ നമുക്ക് പിന്തുണ നൽകിക്കൊണ്ട്, ഞാൻ ഒരു മന്ത്രി അവിടെ ഉള്ളപ്പോൾ മന്ത്രിക്കെതിരായ പ്രത്യേകിച്ച് പോലീസൊക്കെ അന്ന് നമ്മുടെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് കൂടി വിനിയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ കൊലക്കേസിൽ തന്നെ എഫ് I R പ്രതിയായി. ഈ ഡി സി സി ഓഫീസിൽ ബാലേട്ടനെ ഞാനില്ല, ഞാൻ മാറി നിൽക്കുകയാണ്, police അറസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെ വന്നപ്പോ അന്ന് ക്യാബിനറ്റ് കൂടിക്കൊണ്ടിരിക്കുക. കെ എം മാണിയാണെന്ന് ആഭ്യന്തരമന്ത്രി. ഞാൻ എല്ലാ യോഗങ്ങളിലും പറയാറുണ്ട്. ബാലേട്ടൻ അന്ന് ഇന്നത്തെ പോലെ എസ് ടി ഡി, ഇന്നത്തെ പോലെ നമ്മുടെ മൊബൈൽ സംവിധാനമില്ല. എസ് ടി ഡി അതുപോലെ ട്രങ്ക് ബുക്കിംഗ് ചെയ്യണം. ഈ ഓഫീസിന് ട്രങ്ക് ബുക്ക് ചെയ്യണം. മാണി ക്യാബിനറ്റിലാണെന്ന് പറഞ്ഞു. എനിക്കൊന്ന് അടിയന്തരമായി കിട്ടണമെന്ന് പറയുന്നു. മാണി യോഗം കഴിഞ്ഞ് വന്ന് ശ്രീ ബാലേട്ടനുമായി ബന്ധപ്പെടുന്നു. ഇങ്ങനെ കപ്പൂരിലൊരു കേസുണ്ട്, കൊലക്കേസുണ്ട്, അതിൽ എൻ്റെ യൂത്ത് congress ഇന്റെ ബ്ലോക്ക് പ്രസിഡന്റ് പ്രതിയാക്കിയിരിക്കുകയാണ്. അദ്ദേഹം സ്ഥലത്തില്ലാത്ത സന്ദർഭത്തിലാണ് പ്രതിയാക്കിയിട്ടുള്ളത്. അത് പ്രതിയായി അറസ്റ്റ് ചെയ്താൽ ബാലനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഞാൻ നാളെ എസ് പി ഓഫീസിന് മുമ്പിലുണ്ടാവും. അങ്ങനെയാണ് കേസ് ശരിയായ രീതിയിൽ അന്വേഷിക്കാനും ഞാനതിൽ പ്രതിയല്ല എന്ന് ബോധ്യപ്പെടുകയും പിന്നീട് പ്രതിസ്ഥാനത്ത് മാറ്റപ്പെടുകയും ചെയ്തു. അതൊക്കെ അദ്ദേഹത്തിന്റെ ശൈലി, മാണിയോട് സംസാരിക്കുന്നതും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഓരോ ഘട്ടത്തിൽ ഞങ്ങളൊക്കെ നിരവധി ശുപാർശ ശുപാർശ ചെല്ലുമ്പോൾ കലക്ടറോടായാലും അതുപോലെ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ അദ്ദേഹം സംസാരിക്കുന്നത് വിനീതമായി സംസാരിക്കും. അത് അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാണ് അത് സംസാരിക്കുക. നമ്മൾ ചെന്ന് പറഞ്ഞാൽ തന്നെ ആ വിഷയം അപ്പം അങ്ങ് വിളിക്കൊന്നുമില്ല. അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ബന്ധപ്പെട്ടവരെ വിളിക്കുക.
പി വി രാജേഷ് അധ്യക്ഷനായി. കെ പി സി സി ഭാരവാഹികളായ C Chandran, C P Muhammad, Harigovindan, Shantha Jayaram, P Balagopal, V C Kabeer എന്നിവർ സംസാരിച്ചു. S N D P youth movement ഉന്നത പഠനത്തിനുള്ള കരിയർ ശില്പശാല സംഘടിപ്പിച്ചു. ശില്പശാല എസ് എൻ ഡി പി യോഗം palakkad പ്രസിഡന്റ് കെ ആർ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
I A S ആകാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ചിന്തിക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കണം. മക്കൾ ചിന്തിക്കുമ്പോൾ പറഞ്ഞാൽ എനിക്കൊരു I A എസുകാരനാകണം, ഒരു സിവിൽ സർവീസുകാരനാകണം എന്ന് നിങ്ങൾ ചിന്തിക്കും. എനിക്കൊരു എഞ്ചിനീയർ ആകണം, ഡോക്ടറാകണം എന്നതിനേക്കാൾ അപ്പുറം ഞാനൊരു സിവിൽ സർവീസുകാരനാകണം എന്ന് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ പത്രം വായിക്കും. ഒരു അഞ്ച് പത്രം ഒരു ദിവസം വായിക്കും, ഇംഗ്ലീഷ് പത്രം ഉൾപ്പെടെ. അത് ആ നോട്ട് തയ്യാറാക്കി വെക്കും. അതിനനുസരിച്ച് പോയ ഉണ്ട്. പാലക്കാട്ടിൽ നിന്നുണ്ടല്ലോ I A എസുകാർ. നമ്മുടെ കാഴ്ചപ്പാട് ശാഖയിലെ വൈസ് പ്രസിഡന്റ് മകൻ ഗോകുല്.
S L C plus two വിജയികൾക്കായാണ് career ശില്പശാല സംഘടിപ്പിച്ചത്. സർക്കാർ അംഗീകൃത കോഴ്സുകൾ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്നിവയിൽ വിദഗ്ധർ വിഷയം അവതരിപ്പിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ യൂത്ത് മൂവ്മെന്റ് അനുമോദിച്ചു. പ്രസിഡന്റ് സുരേഷ് അധ്യക്ഷനായി. S N D P secretary advocate Raghu, Sivaprakash, Prajeesh Plakkal, Viswanathan, Padmavathi Prabhakaran, Murugan, Adarsh Mohan, Sreeprakash, Rahim Olavakkode, Pratheesh Kumar, Raveendran എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളത്തിന് വഴികാട്ടിയായി ആലത്തൂർ പാർലമെന്റ് മണ്ഡലം മാറുമെന്ന് നിയുക്ത എം പി കെ രാധാകൃഷ്ണൻ. ആലത്തൂർ പാർലമെന്റ് മണ്ഡലം നിയുക്ത എം പി കെ രാധാകൃഷ്ണന് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലിടത്ത് എൽ ഡി എഫിന് നേട്ടം. യു ഡി എഫ് ലീഡ് നേടിയത് മൂന്നിടത്ത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച് എൻ ഡി എ. നേട്ടം കൊയ്ത് നോട്ടയും. palakkad മേഴ്സി കോളേജിന് സമീപം ബൈക്കിന് പുറകിൽ ലോറിയിടിച്ച് വീട്ടമ്മ മരിച്ചു. മുടപ്പല്ലൂർ ഉരിയരിക്കുടം ചരപ്പറമ്പിൽ വീട്ടിൽ ചന്ദ്രൻ ഭാര്യ ഗിരിജയാണ് മരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.